Hosana, Hosana, ദാവീദിൻ സുതന് ദൈവത്തിൻ പുത്രന് ഉന്നത വീഥിയിൽ ഹോസാന.
അക്കാലത്ത് യേശു ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ഒലിവുമല അരികെയുള്ള ബത്ഫഗ, ബദനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അതിനെ അഴിച്ചുകൊണ്ടുവരിക. നിങ്ങൾ അതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവർ അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. യേശു കടന്നു പോകുമ്പോൾ അവർ വഴിയരികിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ യേശുവിനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. യേശു പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഹോസാനയുടെ ആത്മീയത ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹോസാന തിരുനാൾ ആചരിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. സത്യത്തിൽ ഇതൊരു നിലവിളിയാണ്. 400 വർഷത്തിലധികം അടിമത്തത്തിലായിരുന്ന ഒരു ജനത തങ്ങളുടെ നിരന്തര പ്രാർത്ഥനയായി കൊണ്ട് നടന്ന പ്രാർത്ഥന കൂടിയാണിത്. ഞങ്ങൾക്കാരുമില്ല, ഞങ്ങളെ രക്ഷിക്കുവാൻ കർത്താവേ വേഗം വരേണമേ എന്നവർ പ്രാർത്ഥിച്ചു.
ദൈവം അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിൻ്റെ അടയാളം കൂടിയാണ് ഈ വിശുദ്ധ ദിനം. നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അവൻ സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിനക്കുത്തരം നൽകുകയും അവിടുന്ന് നിന്റെ യാതനയുടെ ഭാരം എടുത്തു മാറ്റി ആശ്വാസത്തിൻ്റെ തണലും സാന്ത്വനത്തിൻ്റെ കൃപയും നൽകുക തന്നെ ചെയ്യും. ക്രിസ്തു ജെറൂസലേമിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യത്തിൽ ജെറൂസലേമിലേക്കുള്ള യേശുവിൻ്റെ ഈ പ്രവേശനം ആനന്ദവും ആശ്വാസം നൽകുന്ന ഒന്നല്ല, മറിച്ച് അവിടെ യേശുവിനെ കാത്തിരിക്കുന്നത് നിന്ദനങ്ങളും അപമാനങ്ങളും ഭാരമേറിയ കുരിശും മുൾക്കിരീടവും സങ്കടപ്പെടുത്തുന്ന ഒരുപിടി അനുഭവങ്ങളും മാരകമായ പീഡനങ്ങളും ഒടുവിൽ കുരിശുമരണവുമാണ് എന്നറിയാം. എല്ലാം ക്രിസ്തു അറിഞ്ഞിട്ടും അവരുടെ സന്തോഷത്തിൽ ക്രിസ്തു ഭാഗവാക്കാകുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ട ഏറ്റവും സുന്ദരമായ വചനമെന്തെന്നോ? ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളെപ്പറ്റിയും അവർ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് അവർ ആർത്ത് വിളിച്ചു. ഹോസാനയുടെ മുഴുവൻ അർത്ഥവും ഈ തിരുവചന ഭാഗങ്ങളിലുണ്ട്. ദൈവം തങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുത പ്രവൃത്തികളെ ലോകസമക്ഷം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ദിനം കൂടിയാണിത്. ഒലിവ് ശാഖകൾ കയ്യിലേന്തിക്കൊണ്ട് അവർ അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും തങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകളെ പ്രതി ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളെയും ഒരു ഹോസാന പാടി സ്വീകരിക്കുവാൻ നമുക്ക് ബലം നൽകുന്ന ദിനം കൂടിയാണിത്. ക്രിസ്തു ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് പീഡാനുഭവത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അവിടുന്ന് ഹോസാന പാടി അതിനെതിരേൽക്കുന്നു. നമ്മുടെ ജീവിത സഹനങ്ങളുടെ പിന്നിൽ ദൈവത്തിൻ്റെ രക്ഷാകരമായ കരമുണ്ട് എന്ന് തിരിച്ചറിയുവാനും അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളിലും സങ്കടങ്ങളിലും ഞെരുക്കങ്ങളിലും നമുക്കും ക്രിസ്തുവിനെ പോലെ ഹോസാന ഗീതങ്ങളോടെ അത് സ്വീകരിക്കുവാൻ സാധ്യമായാൽ നമ്മുടെ സങ്കടങ്ങൾക്കും നൊമ്പരങ്ങൾക്കും അർത്ഥമുണ്ടാവുകയും അത് രക്ഷാകരമായി തീരുകയും ചെയ്യും. യേശു ജെറൂസലേം പ്രവേശിക്കുന്നതിന് വേണ്ടി ഒരു കഴുതക്കുട്ടിയെ ആവശ്യമായി വന്നു. യജമാനൻ എന്തിനാണ് നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ എന്നാണ് യേശു പറഞ്ഞത്. സത്യത്തിൽ നാം ഓരോരുത്തരുമാകുന്ന ലോകത്തിൻ്റെ മുമ്പിൽ വില കുറഞ്ഞവരെ, എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ടവരെ, എല്ലാവരും തിരസ്കരിച്ച് പാപിയെന്ന് വിളിച്ച് നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ ക്രിസ്തു പറയുന്നു, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. അതെ, ക്രിസ്തുവിന് നമ്മെ ആവശ്യമുണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ദിനം കൂടിയാണ് ഈ വിശുദ്ധമായ ദിനം. നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളിൽ, വേദനകളിൽ, നൊമ്പരങ്ങളിൽ ഹോസാന, അത്യുന്നതനായ ദൈവത്തിന് ഹോസാന എന്ന് ഗീതമാലപിച്ചുകൊണ്ട് ജീവിത സഹനങ്ങളെ ദൈവിക പദ്ധതിയായി സ്വീകരിക്കുവാൻ വേണ്ട ആത്മീയ കൃപയ്ക്കായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.